MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത്, ഇപ്പോൾ സൂര്യനും ശനിയും ഒന്നിച്ച് കേന്ദ്രബിന്ദുവിലേക്ക് വന്നിരിക്കുകയാണ്. ഈ മാറ്റം ചില രാശിക്കാർക്ക് നൽകുന്ന ഗുണഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വേദജ്യോതിഷത്തിൽ സൂര്യനും ശനിയും വളരെയേറെ പ്രാധാന്യമുള്ള രണ്ട് ഗ്രഹങ്ങളാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ കെൽപ്പുള്ള ഗ്രഹമായ സൂര്യനും തടസ്സങ്ങൾ നീക്കി ജീവിതത്തിന് അർത്ഥം നൽകാൻ കഴിയുന്ന ശനിയും കേന്ദ്രബിന്ദുവിൽ ഒന്നിക്കുമ്പോൾ കേന്ദ്ര ദൃഷ്ടിയോഗം രൂപപ്പെടുന്നു. ഈ യോഗം ചില രാശിക്കാർക്ക് സർവസൗഭാഗ്യങ്ങളും നൽകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള നാല് രാശിക്കാരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവ മേടം, കർക്കിടകം, ധനു, മീനം എന്നിവയാണ്. ഇവയിൽ മേടം രാശിക്കാർക്ക് പെട്ടെന്നുള്ള സാമ്പത്തിക വർധനവിന് സാധ്യത കാണുന്നു. കച്ചവടം നടത്തുന്നവർക്ക് ഏതുതരം കച്ചവടമാണെങ്കിലും കൂടുതൽ ലാഭം നേടാൻ കഴിയുന്നതാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ധനലാഭം നേടാവുന്നതാണ്. ഇവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ സമയം നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അടുത്തതായി കർക്കിടകം രാശിക്കാർക്ക് അവരുടെ കടബാധ്യതകൾ ഈ സമയത്ത് തീർക്കാൻ കഴിയും. അടുത്ത ബന്ധുക്കളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കാൻ സാധ്യതയും കൂടുതലാണ്. കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ നടക്കാനും സാധ്യത കാണുന്നു. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. അതോടൊപ്പം സന്തോഷവും സമാധാനവും ലഭിക്കുന്നതുമാണ്. അതുപോലെ ധനുരാശിക്കാർക്ക് കേന്ദ്രയോഗത്താൽ സാമ്പത്തിക വർധനവ് ഉണ്ടാകുന്നതാണ്. വീട്, പുതിയ വാഹനം എന്നിവ വാങ്ങാൻ യോഗം കാണുന്നു. നിങ്ങളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ മികച്ച രീതിയിൽ പൂർത്തീകരിക്കാൻ ഈ സമയത്ത് കഴിയുന്നതാണ്. സന്തോഷകരമായ കുടുംബജീവിതം നയിക്കാനും സാധിക്കും. മക്കളിൽ നിന്നും സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കും. പുതിയ വരുമാന മാർഗം സ്വയമേവ കണ്ടെത്താൻ കഴിയുന്നതാണ്. അപ്രതീക്ഷിത ധനലാഭം വന്നു ചേരാനും ഈ സമയത്ത് സാധ്യത കാണുന്നു.
അടുത്തതായി മീനം രാശിക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ തുടക്കത്തിൽ ഉണ്ടാവുമെങ്കിലും ഈ പ്രതിസന്ധികൾ പരിഹരിക്കാൻ കഴിയുന്നതാണ്. ഇവർ ചിലവാക്കുന്ന പണത്തിൻ്റെ ഇരട്ടിയായി ഇവർക്ക് കയ്യിൽ വന്നു ചേരും. സാമ്പത്തിക ലാഭവും വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇവർക്ക് പുതിയ ജോലി സാധ്യത കടന്നു വരുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും ധനസഹായവും പ്രതീക്ഷിക്കാം. സാമ്പത്തിക ലാഭം നോക്കി ചെയ്യുന്ന പല കാര്യങ്ങൾക്കും കൃത്യമായ ഫലം ലഭിക്കുന്നതാണ്. മേൽപ്പറഞ്ഞ ഈ നാല് രാശിക്കാർക്കും ഏകദേശം ഒരു മാസത്തോളം മേൽപ്പറഞ്ഞ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.